ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു നമ്മുടെ ഹീറോ CD Deluxe വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ കസ്റ്റമർ കുറച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സൈഡ് സ്റ്റാൻഡ് മാറ്റാനും അതുപോലെ സീറ്റ് കവറ്, ടാങ്ക് കവറ് മാറ്റുക, എഞ്ചിൻ ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാറ്റുക, ജനറൽ സർവീസ് ചെയ്യുക, വാട്ടർ സർവീസ് ചെയ്യുക, ഇതൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ജനറൽ സർവീസായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാട്ടോ. ബാക്കിൽ ബ്രേക്ക് ഷൂ നിലവിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇത്തവണത്തെ വേണ്ടി ഒന്ന് ക്ലീൻ ചെയ്തിടാം. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതുപോലെ അതിൻ്റെ സ്പോക്കറ്റിൻ്റെ ബെയറിംഗ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അതേപോലെ നമുക്ക് അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഡാമ്പർ റബ്ബർ പറയും, അത് പൊട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. അത് നമുക്ക് നാലെണ്ണം സെറ്റായിട്ടേ വരുള്ളൂ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ ചെയിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസുണ്ട്. ചെയിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓയിലും ഗ്രീസൊക്കെ കൊടുത്തിട്ട് നമുക്ക് കറക്റ്റ് സെറ്റാക്കി എടുക്കാം. നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ ഇത്തവണത്തെ കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ അതിൻ്റെ സൈഡ് സ്റ്റാൻഡ് മാറ്റാൻ പറഞ്ഞിട്ട് സൈഡ് സ്റ്റാൻഡ് മാറ്റണം. പിന്നെ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിലും കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ക്ലച്ചിൻ്റെ കേബിള്, ക്ലച്ച് കേബിൾ അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റാണ് ക്ലച്ച് കേബിൾ. അപ്പോൾ ക്ലച്ച് കേബിൾ ഒന്ന് മാറ്റിയിടാം. അതുപോലെ ക്ലച്ചിൻ്റെ ഈ ലിവറും കൂടി ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യുക. അത് ക്ലച്ച് പിടിക്കുമ്പോൾ ആ ലിവർ താഴോട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ലിവറും കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കൊക്കെ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണ്ടേ. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് റീസെറ്റ് ചെയ്യാണ്ട് നമുക്ക്. പിന്നെ നമ്മളതിൻ്റെ പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പ്ലഗും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് ആംറോണിൻ്റെ 2023 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ മാക്സിമം വോൾട്ട് കാണിക്കുന്നുണ്ട്. 13 പോയിൻറ്റ് ആ റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴായാലും അത് ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ സീറ്റ് കവറും ടാങ്ക് കവറുമാണ് മാറ്റാൻ പറഞ്ഞത്. സീറ്റ് കവറും ടാങ്ക് കവറും മാറ്റണം. പിന്നെ ഓടിച്ച് നോക്കുമ്പോൾ വേറെ അങ്ങനെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. സർവീസിൻ്റേതായ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകാം. അപ്പോൾ ഞാൻ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി പറയാം. മറ്റേ അതിൻ്റെ wheel damper, seat cover, tank cover, side stand, clutch cable, പിന്നെ ലിവർ, ക്ലച്ച് ലിവർ, ഇതൊക്കെയാണ് നമുക്ക് മാറ്റേണ്ട പാർട്സുകൾ. അത് നോക്കിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.